ഇയാളെ ആരാ ഈ രീതിയിൽ തല്ലിച്ചതച്ചത്? ഓ, ശരീരത്തിൽ ചതവും പൊട്ടലുമില്ലാത്തൊരു ഭാഗം പോലുമില്ല. യൂറിൻ പൈപ്പ് ഇട്ടിട്ടുണ്ട്. സ്വന്തമായി ബാത്റൂമിൽ പോണമെങ്കിൽ മിനിമം രണ്ടാഴ്ചയെങ്കിലും കഴിയും. ഡോക്ടർ പറയുന്ന കേട്ട് ദേവയാനി ഞെട്ടി ദയനീയമായി നോക്കി അഗ്നിയെ. ഏതായാലും ഒരാഴ്ച ഇവിടെ കിടക്കട്ടെ. ശേഷം വല്ല ഉഴിച്ചിലും മറ്റും നടത്തിയാൽ ചിലപ്പോൾ പെട്ടെന്ന് മാറിയേക്കാം. ഇല്ലെങ്കിൽ ഒന്ന് നിവർന്ന് നടക്കണമെങ്കിൽ രണ്ടു മാസമെങ്കിലും കഴിയും. അയ്യോ ഡോക്ടർ, എൻ്റെ മോനൊരു പാവാ. എത്രയും പെട്ടെന്നൊന്ന് അവനെ പഴയ പോലെ എത്തിക്കണേ ഡോക്ടർ സാറേ. ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ഒരു മാസം മുൻപ് ഇയാൾ ഇവിടെ കൊണ്ടുവന്നിരുന്നില്ലേ? അന്ന് ഇത്രക്കില്ലായിരുന്നു. ഇതല്പം കൂടിപ്പോയി. ഏതായാലും ഇവനെ പെരുമാറിയവൻ അത്ര ചില്ലറക്കാരനല്ല. അതും പറഞ്ഞ് ഡോക്ടർ പോയതും ദേവയാനി അഗ്നിയെ നോക്കി. മോനെ, അയ്യോ, ആ കാലൻ ഒരിക്കലും ഗുണം പിടിക്കില്ല. അഗ്നിയുടെ കഴുത്തിൽ ബാൻഡിട്ടിട്ടുണ്ട്. കഴുത്തനക്കാൻ പോലും ആവാതെ വേദന കടിച്ചമർത്തിയവൻ. രാത്രി ദച്ചു ഒരുപാട് ആദമിനെ വിളിച്ചെങ്കിലും അവൻ കോളെടുത്തില്ല. കിടന്നിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും രാത്രിയുടെ ഏതോ യാമങ്ങളിലെ നിദ്രയിലേക്ക് വീണു അവൾ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വേഗം ഫോണെടുത്ത് നോക്കി. ഇല്ല, ആദമിന്റെ മിസ് കോൾ മെസ്സേജ് ഒന്നും തന്നെയില്ല. കണ്ണുകൾ നിറഞ്ഞു തൂവാൻ തുടങ്ങി. ഒരു മെസ്സേജ് അയച്ചു. ശേഷം എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി ബാഗും എടുത്ത് ഹാളിൽ ചെന്നു. ആ മോള് നേരത്തെ റെഡിയായോ? എന്താ മോളെ, എന്തേലും വയ്യായികയുണ്ടോ? കണ്ണും മുഖവും എല്ലാം എന്തോ പോലെ. ഏയ് ഒന്നുമില്ല അമ്മ, ചെറിയൊരു തലവേദന. എന്നാ ഇന്ന് പോണ്ട മോളെ. ഇല്ല അമ്മ, അതിന് മാത്രം ഒന്നുമില്ല. ആ സമയം രാഘവൻ അങ്ങോട്ട് വന്നു. ലക്ഷ്മി. എന്താ രാഘവേട്ടാ? ലക്ഷ്മി, നമ്മുടെ അഗ്നിമോനൊരു ആക്സിഡന്റ്. രാഘവൻ പറയുന്നത് കേട്ടാണ് അപ്പു അങ്ങോട്ട് വന്നത്. എന്തെല്ലാം വലിയ സന്തോഷം തോന്നി അവന്. അയ്യോ രാഘവേട്ടാ, എന്തായി പറയുന്നത്? എന്നിട്ട് എന്തേലും പറ്റിയോ? നല്ല പരിക്കുണ്ട്. ബാത്റൂമിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാ. നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോകാം. ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുക. അത് കഴിഞ്ഞാലും ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ വേണ്ടി വരും. അയ്യോ എൻ്റെ മോൻ. ലക്ഷ്മി നെഞ്ചിൽ കൈവച്ചു. അമ്മ, ഞാൻ ഇറങ്ങാ. ആ മോളെ, മോളിന്ന് ലീവ് എടുക്ക്. പറ്റില്ല അച്ഛാ, ഇന്ന് കുറച്ച് വർക്കുണ്ട്. അച്ഛനും അമ്മയും പോയിട്ട് വാ. ഞാനും അപ്പവും കൂടെ വൈകിട്ട് പോയി കണ്ടോളാം. എന്നാ അങ്ങനെ മതി. നീ ചായ കുടിച്ചില്ലല്ലോ, ഞാൻ എടുക്കാം. വേണ്ട അമ്മ, വിശപ്പില്ല, ഞാൻ അവിടുന്ന് കഴിച്ചോളാം. അതും പറഞ്ഞവൾ ബാഗുമെടുത്ത് ഇറങ്ങി. ഓഫീസിലെത്തിയിട്ടും ദച്ചുവിന് ആദമിൻ്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞിട്ട് അവൾക്കൊട്ടും മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. ഒന്ന് വഴക്ക് പറയാനാണെങ്കിലും അവൻ വിളിച്ചിരുന്നെങ്കിൽ എന്ന് കരുതിയവൾ. ഒന്നും മിണ്ടാതെ മുഖം വാടി നിൽക്കുന്നവളെ കണ്ട് ഗീതു അടുത്തേക്ക് ചെന്നു. ദച്ചു, എന്താടി നിനക്ക്? രാവിലെ കണ്ടപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ. ഏയ് ഒന്നുമില്ല ഗീതു. അത് കള്ളം പറ. ദച്ചു ഗീതുവിനെ നോക്കി. പിന്നെ ഇന്നലെ ഉണ്ടായതെല്ലാം പറഞ്ഞതും. നിന്റെ ഇച്ചായൻ വിളിക്കാതെ ഇരിക്കുമോ ദച്ചു? അന്നാ ഞാൻ നിന്നോട് പറയാൻ പറഞ്ഞതല്ലേ, സാരല്ല, അധികം വൈകാതെ വിളിക്കും, നീ കണ്ടോ. ഏതായാലും അവന് വേണ്ട പോലെ കിട്ടിയല്ലോ. വൈകിട്ടൊന്ന് പോയി കാണണ്ടേ? ഞാനും വരാം. അപ്പൂനും കൂട്ടി ഒന്ന് കാണണം ആ കാഴ്ച. കാണാൻ മാത്രമല്ല രണ്ട് പറയാനുമുണ്ട്. അല്ല, നീ രാവിലെ എന്തെങ്കിലും കഴിച്ചോ? ഉം.
എന്നോട് കള്ളം പറയണ്ട, നീ വാ, എന്തെങ്കിലും ചെന്ന് കഴിക്കുക. എനിക്ക് വേണ്ട ഗീതു, വിശപ്പില്ല. അതും പറഞ്ഞിരുന്നാൽ ശരിയാവില്ല, നീ വാ ദച്ചു. ഗീതു പ്ലീസ്, എനിക്ക് വേണ്ട. ഉം, ഞാനിപ്പോൾ വരാം. നിന്റെ ഇച്ചായനെ എങ്ങനെയും വിളിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. അതും പറഞ്ഞവൾ ഡെന്നിയുടെ ക്യാബിനിലേക്ക് പോയി. ഡോർ മെല്ലെ തുറന്ന് ചുറ്റും നോക്കി. തകൃതിയായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടതും മെല്ലെ അകത്തേക്ക് കയറി അവൻ്റെ അടുത്തേക്ക് ചെന്നു. അടുത്താരോ വന്നു നിൽക്കുന്ന പോലെ തോന്നിയതും ഡെന്നി തലയുയർത്തി നോക്കി. ഗീതുവിനെ കണ്ടതും ഒരു ചിരിയോടെ എഴുന്നേറ്റ് അവളുടെ മുന്നിലേക്ക് ചെന്നു. ഉം, എന്താണ് ഈ ഡെന്നിച്ചായനെ കാണാൻ അപ്പോഴേക്കും പൂതിയായോ പെണ്ണിന്? അവനെ നോക്കി നാണത്തോടൊന്ന് ചിരിച്ചു ഗീതു. ചിരിച്ചുകൊണ്ടിരിക്കുന്നവളുടെ കഴുത്തിലൂടെ രണ്ട് കൈയും കോർത്ത് അവനിലേക്ക് അടുപ്പിച്ചതും ഡെന്നിച്ചായ, ഉം, എന്നെ കാണാഞ്ഞിട്ട് എൻ്റെ പെണ്ണിനൊരു സമാധാനമില്ലേ? അതും പറഞ്ഞ് അവളുടെ താടിയിൽ പിടിച്ചതും അറിയാതെ ഒന്ന് പതറി ഉമിനി ഇറക്കി അവൾ. ഡെന്നിച്ചായ, ഉം, പറ എൻ്റെ ഗീതു കൊച്ചേ. അത് പിന്നെ അത് ദച്ചു. അവൻ നെറ്റി ചുളിച്ച് അവളെ നോക്കി. ഉം, ദച്ചുവിനെന്ത് പറ്റി? അവൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ പിടിച്ച് തിരിച്ചു. അല്ല ഡെന്നിച്ചായ, ആദം ദച്ചു വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവളാകെ സങ്കടത്തിലാ. ഒന്ന് കഴിക്കുകയും കുടിക്കുകയും പോലും ചെയ്യുന്നില്ല. ഒന്ന് വിളിക്കാൻ പറ ഡെന്നിച്ചായ. കൊച്ചു കുട്ടിയെ പോലെ ചിണുങ്ങി പറയുന്നവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. ഉം, ഞാൻ പറയാം. എന്നാ ഞാൻ പോട്ടെ, ഇച്ചായൻ വർക്ക് ചെയ്തു. അതും പറഞ്ഞ് തിരിഞ്ഞതും അവളുടെ കൈ പിടിച്ചു വലിച്ച് അവനിലേക്ക് അടുപ്പിച്ച് ഇടുപ്പിലൂടെ പിടിമുറുക്കി. ഡെ ഡെന്നിച്ചായ, അത് ഉം, ശരി, പക്ഷേ അങ്ങനെ അങ്ങ് പോയാലോ? പിന്നെ പിന്നെ ഒരു മുത്തം തന്നിട്ട് പൊയ്ക്കോ. ഏ, എന്ത്? ആ, അത് തന്നെ. താ, എന്നാ വിടാം. അത് പിന്നെ അയ്യേ, ആരേലും ക കാണും. ആരും കാണില്ല, വേഗം. എങ്കിലേ വർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എനർജി കിട്ടൂ. വേഗം താ. അവൻ്റെ പിടി മുറുകിയതും ഉം, തരാം. എന്നാ കണ്ണടയ്ക്ക്. അതെന്താ എൻ്റെ ഗീതുക്കൊച്ചിന് നാണമാണോ? ആ, കണ്ണടയ്ക്ക്. അവൻ കണ്ണടച്ചതും അവൻ്റെ അടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. അവളുടെ നിശ്വാസം അവൻ്റെ മുഖത്തേക്ക് പതിച്ചതും അവൻ പുഞ്ചിരിയോടെ നിന്നതും അവൻ്റെ മുഖത്ത് നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ച് ചെവിയിലൊരു കടി കടിച്ചതും പെട്ടെന്ന് ഞെട്ടി അവൻ്റെ കൈ അവളിൽ നിന്ന് അയഞ്ഞതും അവൻ തള്ളി നീക്കി ഓടിയവൾ. ആ ഡീ കുട്ടിപ്പിശാചി, എൻ്റെ ചെവി നിന്നെ കിട്ടും കയ്യിൽ, അപ്പോൾ പലിശ സഹിതം വെട്ടും ഞാൻ. അവനെ നോക്കി കൊഞ്ഞനം കുത്തി ഓടിയവൾ. ദച്ചു ഇടയ്ക്ക് ഫോണെടുത്ത് നോക്കി. രാവിലെ അയച്ച മെസ്സേജ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു മറുപടി പോലുമില്ല. കണ്ണു നിറഞ്ഞൊഴുകി. എങ്ങനെയൊക്കെ ഓരോ വർക്കും തള്ളി നീക്കി. ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഗീതുവും ദച്ചുവും. ആദമില്ലാത്ത കൊണ്ട് എക്സ്ട്രാ വർക്കുണ്ട് ഡെന്നിക്ക്. ഗീതുവിനോട് സംസാരിക്കാൻ അവനും സമയം കിട്ടിയിരുന്നില്ല. അപ്പു സ്കൂൾ വിട്ട് വന്നതും അവനെയും കൂട്ടി മൂന്ന് പേരും ഹോസ്പിറ്റലിലേക്ക് പോയി. റൂം നമ്പർ ലക്ഷ്യമാക്കി നടക്കുമ്പോൾ ദച്ചുവിന് അടങ്ങാത്ത ദേഷ്യവും അപ്പുവിന് അഗ്നിയുടെ കിടപ്പ് കാണാനുള്ള തിടുക്കവുമായിരുന്നു. ഡോർ മുട്ടുന്ന ശബ്ദം കേട്ട് ദേവയാനി ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അകത്തേക്ക് കയറിയതും ബെഡിൽ തളർന്നു കിടക്കുന്നതിനെ കണ്ട് ഗീതുവിനും അപ്പുവിനും ചിരി വന്നു. രണ്ടുപേരും ചിരിയടക്കി പിടിച്ച് നിന്നു. ദച്ചു അവനെ ദേഷ്യത്തോടെ നോക്കി അവൻ്റെ അടുത്തേക്ക് നടന്നു.
അവൻ്റെ മുഖത്തേക്ക് നോക്കി തൊട്ടടുത്ത് നിന്നു. സങ്കടഭാവം അഭിനയിച്ച അവനെ നോക്കി അവൾ, എങ്ങനെയുണ്ട് ദത്തേട്ടാ, നല്ല വേദനയുണ്ടോ? അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ പിടിച്ചതും ആ പിടുത്തം ഒന്നുകൂടെ മുറുക്കിയവൾ. ശേഷം ദേഷ്യത്തോട് അവനോട് പറഞ്ഞു, ഇതിൽ തൃപ്തിപ്പെട്ട് ഇനി നല്ലപോലെ നടന്നാൽ തനിക്ക് കൊള്ളാം. വേദന കടിച്ചു പിടിച്ച അഗ്നി കഴിയുമെന്നും അവളെ തന്നെ നോക്കി. ദേഷ്യം ഉച്ചസ്ഥായിയിൽ കയറുന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള തൻ്റെ അവസ്ഥ വളരെ മോശമാണെന്നും ഒരു രീതിയിലും പ്രതികരിക്കാൻ കഴിയില്ല എന്നും അറിയുന്നത് കൊണ്ട് ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അയ്യോ മോളെ, അവൻ്റെ കൈ രണ്ടും ഒടിഞ്ഞിരിക്കുകയാ മോളെ. മോളെ, ഈ അപ്പച്ചി പറഞ്ഞൊന്ന് കേൾക്ക് മോളെ. അവറ്റകളൊക്കെ ഗുണ്ടകളാ. തങ്കം പോലുള്ള എൻ്റെ മോനെ പരുവത്തിലാക്കി. ദച്ചു ദേവയാനിയെ തുറിച്ചു നോക്കി. അപ്പച്ചി അപ്പച്ചിയുടെ മോനെ നന്നാക്കാൻ നോക്കണ്ട. എൻ്റെ അപ്പുവിനോട് ചെയ്തതിന് ഇയാളെ കൊല്ലാനാ തോന്നുന്നേ. മോളെ, മോൾ അവനൊരു തെറ്റുപറ്റി, അതിനുള്ളതും അവനിപ്പോ കിട്ടി. ഇനിയൊന്നും ഉണ്ടാവില്ല. മോൾ അവനോട് ദേഷ്യമൊന്നും കാണിക്കല്ലേ. എത്രയൊക്കെ ആയാലും ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ മോളെ നിങ്ങൾ. അപ്പച്ചി എന്താ പറഞ്ഞേ? ഒരുമിച്ച് ജീവിക്കാനോ? അതും ഇയാളുടെ കൂടെ? ഈ ദക്ഷയുടെ മനസ്സിൽ ഒരാളേ ഉള്ളൂ, അതെൻ്റെ ഇച്ചായനാ. അതിൽ കൂടുതൽ ആരും സ്വപ്നം കാണണ്ട. ഛീ, നിർത്തടി. അവളുടെ ഒരു ഇച്ചായൻ. എൻ്റെ മോനെ തല്ലിച്ചതച്ച തെമ്മാടി അവൻ, അസുരൻ. എന്നിട്ട് അവളുടെ ഒരു ഇച്ചായൻ. ഥൂ, നീ നോക്കിക്കോ, എൻ്റെ മോനെ നിന്റെ കഴുത്തിൽ താലി ചേർത്തു. അത് അധികം ഒന്നും കാത്തിരിക്കേണ്ടി വരില്ല. ഇവനെ കിടത്തിൽ നിന്നൊന്ന് എഴുന്നേറ്റട്ടെ. ദച്ചു അവരെ നോക്കി പുച്ഛിച്ചു. അപ്പുവും അടുത്തേക്ക് വന്നു. ഓ, എന്നാലും എൻ്റെ ചേട്ടാ, അത്രയ്ക്കൊന്നും ഞാൻ കരുതിയില്ല. ഇതിപ്പോ ചേട്ടന് ബാത്റൂമിൽ പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണല്ലോ. അഗ്നി അവനെ തുറിച്ചു നോക്കി. തന്നെ മനഃപൂർവ്വം പരിഹസിക്കുന്ന പോലെ തോന്നി അവന്. അപ്പു ചിരിയടക്കി പിടിച്ച് അവനെ സങ്കടഭാവത്തോടെ നോക്കി. ഡാ ചള്ള് ചെക്ക, നീ കാരണം ഇന്ന് എൻ്റെ മോൻ ഈ കിടത്തം കിടക്കുന്നത്. നിനക്കിപ്പോ സമാധാനമായല്ലോ. അത് നിങ്ങളുടെ മോൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാ അപ്പച്ചി. വാ അപ്പു, നമുക്ക് പോവാം. ഇത്രയും നല്ല കാഴ്ച കാണാൻ പറ്റുമെന്ന് കരുതിയില്ല. എന്നാ ഞങ്ങൾ പോട്ടെ അപ്പച്ചി. അതും പറഞ്ഞ് ദേവയാനി ഒന്ന് പുച്ഛിച്ച് പുറത്തേക്ക് ഇറങ്ങിയ അവർ പിന്നെ എന്തോ ഓർത്ത് തിരികെ അഗ്നിയുടെ മുന്നിലേക്ക് തന്നെ വന്നു ദച്ചു. എന്താണെന്ന ഭാവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ കരണം പുകച്ചൊരടി. ദക്ഷയുടെ കൈകൾ അഗ്നിയുടെ മുഖത്ത് പതിഞ്ഞതും ദേവയാനിയുടെയും അഗ്നിയുടെയും കണ്ണുകൾ ഒരുപോലെ വിടർന്നു. ഇത്രയെങ്കിലും ഞാൻ തന്നില്ലെങ്കിൽ ഞാൻ അവൻ്റെ ചേച്ചിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പോട്ടെ. അതും പറഞ്ഞ് പോകാൻ നിന്നതും ദേവയാനി അവളുടെ കയ്യിൽ പിടിച്ചു. ഡീ, നീ ഇപ്പോ എന്താ ചെയ്തതെന്ന് വല്ല ബോധവുമുണ്ടോ ഡീ നിനക്ക്? ഉണ്ടപ്പച്ചി, നല്ല ബോധത്തോട് തന്നെയാ. അതിൽ അപ്പച്ചിക്ക് വല്ല സംശയമുണ്ടോ? എൻ്റെ അനിയനെ വേദനിപ്പിച്ച അത് ചോദിക്കേണ്ടത് എൻ്റെയും കൂടെ ഉത്തരവാദിത്തമല്ലേ അപ്പച്ചി? നിർത്തടി നിന്റെ അധിക പ്രസംഗം. നിന്റെ ഈ തിളപ്പ് അവനെ കണ്ടിട്ടാവും അല്ലടി. ഇതിന് മാത്രം എന്താടി അവൻ നിനക്ക് തരുന്നേ? അവൻ്റെ കൂടെ ഓഫീസെന്ന് പറഞ്ഞ് ഇനി വേറെ വല്ല ബിസിനസ്സും നടക്കുന്നുണ്ടോടി? ദേവയാനി ശ്വാസമെടുക്കാതെ കവിളിൽ കൈവച്ച് നോക്കി നിന്ന് പോയി ദച്ചുവിനെ. ദേ തളേ, ഇനി നിങ്ങളുടെ പുഴുത്ത നാവിൽ നിന്നും വലതും വന്നാ ഈ ദക്ഷയുടെ മറ്റൊരു ഭാഗം കൂടെ കാണും നിങ്ങൾ. ഇപ്പോ കിട്ടിയ അടി പോലെ ആവില്ല അത്. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അവിടുന്ന് അപ്പുവിൻ്റെ കൈയും പിടിച്ച് ഗീതുവിനെ കൂട്ടിപ്പോയി. അപ്പുവും ഗീതുവും കണ്ണു തള്ളി ദക്ഷയെ തന്നെ നോക്കുന്നുണ്ട്. ദേവയാനി അവൾ പോയി കഴിഞ്ഞിട്ടും സ്വഭാവത്തിലേക്ക് വരാൻ അല്പസമയം എടുത്തു. അഗ്നിയും പകപ്പോടെ നോക്കി നിൽക്കുന്നുണ്ട്.
ഡാ മോനെ, നീ കണ്ടോ കണ്ടോടാ, അവൾ അവളെന്നെ തല്ലി, നിന്നെയും എന്നെയും തല്ലി ഇറങ്ങിപ്പോയത് കണ്ടോ മോനെ നീ? വിടരുത് അവളെ, ഇഞ്ചിഞ്ചായി എൻ്റെ കാൽച്ചുവട്ടിലിട്ട് അരയ്ക്കണം എനിക്ക് അവളെ. ദക്ഷ, വിടില്ലടി നിന്നെ. എൻ്റെ നേർക്ക് നീ എപ്പോ കൈ ഉയർത്തിയോ അവിടെ തീർന്നു നിന്റെ എല്ലാം. നീ കാത്തിരുന്നോ, അധികം വൈകാതെ നിന്റെ എല്ലാ സന്തോഷത്തെയും തല്ലിക്കെടുത്തു ഞാൻ. കാത്തിരിക്കാമേ, ഞാനൊന്ന് എഴുന്നേറ്റ് നടക്കട്ടെ. അവളെ എണ്ണി എണ്ണി കണക്ക് പറയിപ്പിക്കും ഞാൻ. ആ വേദനയിലും അവൻ പല്ലുകൾ കടിച്ചമർത്തി അലറി. ചേച്ചി, എന്ത് ധൈര്യത്തിലാ അപ്പച്ചി തല്ലിയേ? ആ തള്ളയ്ക്കത് കുറച്ച് മുൻപേ കൊടുക്കേണ്ടതാ. എനിക്ക് നല്ല ഇഷ്ടായി. ചേച്ചി, എനിക്ക് പേടിയാവുന്നു. പിന്നെ ഇത്രയല്ലേ ചേച്ചി കൊടുക്കണ്ടേ അപ്പു? എൻ്റെ അപ്പു പേടിക്കണ്ട, ചേച്ചിയില്ലേ കൂടെ. അവർ വേഗം വീട്ടിലേക്ക് മടങ്ങി. രാത്രി ഏറെയായിട്ടും പുറത്തെ നിലാവിനെ നോക്കി ജനൽപ്പാളിക്ക് അടുത്ത് വന്നു നിന്നു അവൾ. ആദം ഇതുവരെ വിളിച്ചിട്ടില്ല. ആ ശബ്ദം കേൾക്കാൻ അത്രത്തോളം ആഗ്രഹം തോന്നിപ്പോയി. വീണ്ടും ഒരു മെസ്സേജ് അയച്ചു. റിപ്ലൈ പ്രതീക്ഷിച്ചില്ലേലും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും വേഗം ഫോൺ നോക്കി. I am in a meeting. ആ ഒരു മെസ്സേജ് കണ്ടതും എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നി അവൾക്ക്. മണിക്കൂറുകളോളം അവിടെ നിന്നു. പിന്നെ രാത്രിയുടെ ഏതോ യാമങ്ങളിൽ നിർദ്ദയെ പുൽകി. പിറ്റേന്ന് രാവിലെ പോകാൻ റെഡിയായി ഇറങ്ങിയപ്പോഴും ഒന്നും കഴിച്ചില്ല. ആദമിൻ്റെ ശബ്ദമൊന്ന് കേട്ടിരുന്നേൽ അത് മാത്രമായിരുന്നു മനസ്സിൽ. ഇടയ്ക്കിടയ്ക്ക് ആരും കാണാതെ മറച്ചു വെച്ച ആ മഞ്ഞച്ചരടിൽ പിടിമുറുക്കും. മോളെ ദച്ചു, എന്താ ഇത്? ഇന്നലെ രാവിലെ രാത്രി ഒന്നും കഴിച്ചില്ല, ഇപ്പോൾ ദേ ഒന്നും കഴിക്കാതെ പോകുന്നു. എന്താ മോളെ, വന്നിരിക്ക്, കഴിച്ചിട്ട് പോയാൽ മതി. എനിക്ക് വേണ്ടേ അമ്മ, വിശപ്പില്ല, ഞാൻ ഇറങ്ങി. അതും പറഞ്ഞ് ബാഗും എടുത്ത് വേഗം ഇറങ്ങി അവൾ. എൻ്റെ കുട്ടിക്ക് ഇതെന്ത് പറ്റി ഈശ്വര? എനിക്ക് തോന്നുന്നു അവൾക്ക് ഇന്നലെ അഗ്നിമോൻ ആക്സിഡൻ്റ് ആയത് അറിഞ്ഞത് മുതലായി മാറ്റം. അവന് സുഖമായാൽ പിന്നെ അധികം വൈകിക്കേണ്ട, എത്രയും പെട്ടെന്ന് എല്ലാം നടത്തണം. ശരിയാ രാഘവേട്ട, അതിനി നീട്ടിക്കൊണ്ട് പോകേണ്ട. രണ്ടുപേരുടെയും ജാതകം ഒന്ന് നോക്കിക്കണം. അവർ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോഴേക്കും നമുക്കതെല്ലാം നോക്കി തീയതി കുറിക്കാം. മോളോട് ഇപ്പോൾ ഒന്നും പറയണ്ട, അവൾ പിന്നെ അറിഞ്ഞാൽ മതി, അവൾക്ക് സന്തോഷമാവും. ഉം ശരിയാ, ഇന്ന് അവിടെ പോകുമ്പോൾ നാളെ ജാതകം എടുത്തോണ്ട് വെക്കാൻ പറയാം. ഞാൻ പോട്ടെ, ഹോസ്പിറ്റലിൽ അവർ ഒറ്റയ്ക്കല്ലേ, നമുക്കെല്ലാത്തിനും അവരല്ലേ ഉണ്ടായിരുന്നത്. അതെ, രാഘവേട്ടൻ പോയിട്ട് വാ. അയാൾ പോകുന്നു നോക്കിയൊരു ചിരിയോടെ തങ്ങളുടെ മകൾക്കൊരു നല്ല പാതി കിട്ടിയില്ലെന്ന ചിന്തയിൽ ഒരു ചിരിയോടെ നോക്കി നിന്നു ലക്ഷ്മി. ഗീതു ബ്രേക്ക് ടൈം ആയപ്പോൾ ദച്ചുവിനെയും കൂട്ടി ക്യാൻറ്റീനിൽ പോയി. ഡി ദച്ചു, നിനക്കെന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട ഗീതു. ഡി, നീ എന്താ നിരാഹാര സമരം നടത്താൻ പോവുകയാണോ? മര്യാദയ്ക്ക് കഴിക്കെന്തേലും, ഞാൻ വാങ്ങിത്തരാം. അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. ദച്ചു അവൾ പോകും നോക്കി നിന്നു. പെട്ടെന്ന് കണ്ണുകളിൽ ഇരുട്ട് കയറും പോലെ തോന്നി അവൾക്ക്. ഗീതുവിനെ വിളിക്കാൻ നിന്നതും അപ്പോഴേക്കും ബോധം മറഞ്ഞ് നിലത്തേക്ക് വീണു. അത് കണ്ട് മറ്റു സ്റ്റാഫുകൾ ഓടിച്ചെന്നതും പെട്ടെന്ന് ആളുകളുടെ ശബ്ദം കേട്ട് ഗീതു തിരിഞ്ഞു നോക്കി. അയ്യോ ദച്ചു! അവൾ ഓടിച്ചെന്നു. ആ സമയം അങ്ങോട്ട് വന്ന ഡെന്നി ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ട് ചെന്നു നോക്കി. ഗീതു ദച്ചുവിൻ്റെ മുഖത്തേക്ക് വെള്ളം തളിക്കുന്നതാണ് കണ്ടത്. ദക്ഷ, എന്താ എന്താ പറ്റിയേ? അറിയില്ല സാർ, പെട്ടെന്ന് ബോധം മറിഞ്ഞു വീണു, ഒരു സ്റ്റാഫ് പറഞ്ഞതും അവൻ അവളെയും എടുത്ത് വേഗം പുറത്തേക്ക് കാറിനടുത്തേക്ക് നടന്നു. ഗീതുവും മറ്റൊരു ലേഡി സ്റ്റാഫും കൂടെ കൂടെ പോയി.
ഡെന്നി വേഗം കാറെടുത്തു. എൻ്റെ കർത്താവേ, അവനിനി പണി പറ്റിച്ചോ? ഭർത്താവെന്ന അധികാരം കാണിച്ച് ഇത്രയും പെട്ടെന്ന് ഞാനൊരു ചാച്ചനാകോ? എന്നാലും എടാ ദുഷ്ട, ഇതൊക്കെ എപ്പോ? ഇപ്പോ തന്നെ അവനെ വിളിച്ച് പറഞ്ഞാലോ? വേണ്ട, ആദ്യം അമ്മച്ചിയും വല്യമ്മച്ചിയും വിളിച്ചു പറയാം. ഡെന്നി ആത്മാ ഓരോന്നും മനസ്സിലോർത്ത് അവൻ്റെ വാഹനം ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു. ഹോസ്പിറ്റലിലെത്തി ദച്ചുവിനെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയതും ഡെന്നി വേഗം പുറത്തേക്ക് ഇറങ്ങി ഫോണെടുത്തു. ആദ്യം ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. ഫോണെടുത്തത് വല്യമ്മച്ചിയാണ്. ഹലോ ഹലോ വല്യമ്മച്ചി. ഹാ, നീയായിരുന്നോ? എന്താണ് ചെറുക്ക പതിവില്ലാതെ? മേരിയും മറിയും ഇവിടെ ഇല്ല. അവർ എവിടെ പോയി? അവർ ജെനിയുടെ വീട്ടിൽ പോയതാ. വല്ലതും പറയാനുണ്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. വല്യമ്മച്ചി, ഒരു സന്തോഷ വാർത്തയാ. എന്നാണല്ലോ ഒന്ന് പറയടാ ഡെന്നി. അത് വല്യമ്മച്ചി, വല്യമ്മച്ചിയുടെ കൊച്ചുമോൻ ഒരു അച്ഛനാകാൻ പോകുന്നു. എൻ്റെ കർത്താവേ, എടാ നീ ഇത്ര പെട്ടെന്ന് കന്നം തിരിവ് കാണിച്ചോ? ആ കൊച്ചിനെ മിന്നു കെട്ടു മുൻപേ. അയ്യോ വല്യമ്മച്ചി, ഞാനല്ല, അമ്മച്ചിയുടെ മറ്റേ കൊച്ചുമകൻ ആദം. എൻ്റെ പുണ്യാളാ, ഞാൻ എന്തൊക്കെ കേൾക്കുന്നേ? അമ്മച്ചി വരുമ്പോൾ പറഞ്ഞേക്ക്, ഞങ്ങൾ ജി ജി ഹോസ്പിറ്റലാണ്. അവൾ തലകറങ്ങി വീണു കൊണ്ടുവന്നു. അയ്യോ, എന്നിട്ട് എവിടെയാ തലതെറിച്ച ചെക്കൻ? ഒരു കൊച്ചിനെ ഈ അവസ്ഥയിലാക്കിയിട്ട് അവൻ എവിടെ പോയി കുർബാന നടത്തുക? ഇങ്ങോട്ട് വരട്ടെ, മിന്നുകെട്ട് മുൻപ് ആ കൊച്ചിനെ ഗർഭിണിയാക്കിയിരിക്കുന്നു. ഇത്രയ്ക്ക് മുട്ടി നിൽക്കുകയായിരുന്നാൽ ഞങ്ങളോട് പറയാമായിരുന്നല്ലോ, അങ്ങ് കെട്ടിച്ചു തരുമായിരുന്നല്ലോ. ആ അമ്മച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷനാവാതെ? ഇത് സന്തോഷിക്കാനുള്ള കാര്യമല്ലേ വല്യമ്മച്ചി. ഛീ, നിർത്തടാ, ഇങ്ങോട്ട് വരട്ടെ വല്യമ്മച്ചി എന്ന് ഞാൻ പിന്നെ വിളിക്കാം. ഡെന്നി വേഗം ഫോൺ വെച്ചു. ഇല്ലേൽ അമ്മച്ചിയുടെ വായിന്ന് മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. വെറുതെ അവൻ്റെ ഗർഭത്തിന് ഞാനെതിരെ പഴി കേൾക്കണം. അല്ല പിന്നെ. അപ്പോഴേക്കും ഡെന്നിയുടെ ഫോണിലേക്ക് ആദമിൻ്റെ കോൾ വന്നു. എടാ കണ്ണന്തിരിവ് കാണിച്ചവനെ. ഹലോ മിസ്റ്റർ ആദം, എന്തുണ്ട് ബാംഗ്ലൂർ വിശേഷം? നീ എവിടെ? കമ്പനിയിലല്ലേ? രാവിലെ അയക്കാനുള്ള മെയിൽ ഇതുവരെ പോയിട്ടില്ലല്ലോ. ഓ, അതിനു മുന്നേ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. നിന്റെ പ്രാണസഖി തലകറങ്ങി വീണു, ഇവിടെ ജി ജി ഹോസ്പിറ്റലുണ്ട്. വാട്ട്? എടാ കൊച്ചു കള്ള, ഒന്നും അറിയാത്ത പോലെ ഈ പണിയൊക്കെ നീ എപ്പോ ഒപ്പിച്ചു എൻ്റെ അളിയാ? അപ്പോഴേക്കും ഫോൺ കട്ടായിരുന്നു. ഡോക്ടർ പരിശോധിച്ച് പുറത്തിറങ്ങി. ആ കുട്ടി ഒന്നും കഴിക്കാത്തോടെ തല കറങ്ങിയതാ, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കണം കേട്ടല്ലോ. ഉം, ശരി ഡോക്ടർ. അതും പറഞ്ഞ് ഡോക്ടർ പോയതും ധന്യ അങ്ങോട്ട് വന്നു. ആ ഗീതു, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, എണീറ്റാൽ ഫുഡ് കൊടുക്കണം പറഞ്ഞു. ആ, ഈ സമയത്ത് ഫുഡ് നല്ലോണം കഴിക്കണം, പഴയ പോലെ തുള്ളിച്ചാടി നടക്കാനൊന്നും സമ്മതിക്കരുത്. ഗീതു ഡെന്നി പറയുന്ന കേട്ട് വാ പൊളിച്ച് നോക്കി നിന്നു. പെട്ടെന്ന് അങ്ങോട്ട് ഓടി വരുന്ന ആദമിനെ കണ്ടതും ഡെന്നി ഞെട്ടിപ്പോയി. എൻ്റെ കർത്താവെ, ഇവൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ചാടി വന്നോ അതോ പറന്നു വന്നോ? ഡാ, നീ എങ്ങനെ ഇവിടെ? ദക്ഷ എവിടെ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ട്രിപ്പ് ഇട്ടേക്കുവാ. അല്ല, നീ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇന്നലെ തന്നെ രണ്ട് മീറ്റിങ്ങും നടന്നു. ഇനി സൈൻ ചെയ്യാൻ ടൈം പോയാൽ മതി. രാവിലെ തിരിച്ചു ഓഫീസിലേക്ക് വന്നോണ്ടിരിക്കുമ്പോഴാ നിന്നെ വിളിച്ചേ, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു. ഉം, എന്നാലും നീ ഇത്ര പെട്ടെന്ന് പണി പറ്റിക്കുമെന്ന് കരുതിയില്ല. ഞാൻ വല്യമ്മച്ചിയൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. വാട്ട്? നീ എന്തറിയിച്ചെന്ന്? അത് പിന്നെ നീ ഒരു അച്ഛനാകാൻ പോകുന്നെന്ന്. വാട്ട്? അവളുടെ സംസാരം കേട്ട് നിന്ന ഗീതു വാ പൊത്തിപ്പിടിച്ച് ചിരിച്ചു. അവളുടെ ചിരി കണ്ട ഡെന്നി, നീ എന്തിനാടി ചിരിക്കുന്നേ? ഇത്രയും വലിയ കോമഡി കേട്ടാൽ പിന്നെ ചിരിക്കാതെ? അവൾ ദേ നിൽക്കുന്ന മനുഷ്യൻ വിളിക്കാഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ട് നിരാഹാരത്തിലാ, പട്ടിണി കിടന്ന് തല കറങ്ങിയതാ. എൻ്റെ കർത്താവേ. ആദമിനെ നോക്കി ഡെന്നി ഒന്ന് വിളിക്കെ ചിരിച്ചു.
ശേഷം മെല്ലെ രണ്ടടി പിറകോട്ടേക്ക് മാറി നിന്നു. ആദം അകത്തേക്ക് കയറി ദച്ചുവിൻ്റെ അടുത്തിരുന്നു. അവൾ നല്ല മയക്കത്തിലായിരുന്നു. അല്പനേരം കഴിഞ്ഞ് പതിയെ കണ്ണു തുറന്നപ്പോൾ തൻ്റെ കൈ തലോടി തൻ്റെ അടുത്തിരിക്കുന്നതിനെ കാണെ അവളുടെ കണ്ണുകൾ വിടർന്നു. ഇച്ചായൻ. ആദം അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണ് നിറച്ച് തന്നെ നോക്കുന്നവളെ ദേഷ്യത്തോടെ നോക്കിയതും അവൾ മിഴികൾ വേറെ എങ്ങോട്ടോ മാറ്റി. ടീ. അവന് ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ. എന്താടി, പട്ടിണി കിടന്ന് ചാവാനുള്ള തീരുമാനമാണോ? അവളൊന്നും മിണ്ടിയില്ല. ഡി, നിന്നോട് ചോദിച്ചേ. അത് പിന്നെ ഇച്ചായൻ വിളിക്കാഞ്ഞിട്ടു. ഓ, നിനക്ക് ഞാൻ അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതോ മുറച്ചെറുക്കനെ വേദനിക്കും കരുതിയോ? ഇച്ചായ, ഞാൻ അങ്ങനൊന്നും കരുതിയിട്ടില്ല. അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാവേണ്ടെന്ന് കരുതിയാ. പ്ലീസ് എന്നോട് പിണങ്ങല്ലേ ഇച്ചായ. കണ്ണ് നിറച്ച് നോക്കുന്നവളെ തുറിച്ചു നോക്കി. ഞാൻ കഴിക്കാനെന്തെങ്കിലും കൊണ്ടുവരാം. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയതും എന്തോ ഈ രണ്ട് ദിവസം അനുഭവിച്ച മാനസികാവസ്ഥയിൽ നിന്നും ഒരു ആശ്വാസം തന്നെ വന്നു മൂടുന്നത് അവൾ അറിഞ്ഞു.